നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
കേരളം മുഴുവൻ വിധി എഴുതിയാലും അതിനെ മാറ്റി എഴുതാൻ കെൽപ്പുള്ള ഒരാൾ, the criminal lawyer advocate ആളൂരാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാറിനെ കണ്ടില്ലോ കണ്ടില്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്തൊക്കെയുണ്ട് സാർ വിശേഷങ്ങൾ?
സാഹചര്യ തെളിവുകളുള്ള കേസിൽ യാതൊരു കാരണവശാലും ഡെത്ത് പെനാൽറ്റി കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഗ്രീഷ്മയ്ക്ക് കൊടുത്ത death penalty according to me is a wrong message to the public.
നന്ദിയുണ്ട് വല്യണ്ണ.
ആണ് വാദിച്ചിരുന്നെങ്കിൽ ഞാൻ അതിനേക്കാൾ എക്സ്റ്റൻഡ് പോലെ പ്രതിയെ ശിക്ഷിക്കാൻ പോലും സാധിക്കില്ല.
സാധിക്കില്ല.
കാരണം അതിൽ പല സാഹചര്യങ്ങളുണ്ട്.
സാർ, അപ്പോഴും സാർ വാദിച്ച പല കേസുകളും തോറ്റുപോയിട്ടുള്ളതാണ് പതിവ്. ജിഷ കേസ് ഉൾപ്പെടെയുള്ളത്.
അല്ല, അങ്ങനെയാണെങ്കിൽ
സാറിന്റെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ, സാറിന്റെ മകൾക്കാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ.
നീ ഇതുവരെ വെളുക്കാൻ വെച്ച ക്രീമോ ഓയിലോ വല്ലതും പാണ്ടായിട്ടുണ്ടോ?
ഇല്ല. എന്തേ?
അല്ല, ഇത് മിക്കവാറാവും.
എന്റെ കുടുംബത്തിൽ നടന്ന സാഹചര്യത്തിൽ എന്നോട് നീതി നടപ്പാക്കണമെന്ന് എന്റെ കുടുംബക്കാർ പറയുകയാണെങ്കിൽ പ്രതിയല്ല, പ്രതിയുടെ അപ്പന്റെ അപ്പൻ വന്നാലും ഞാൻ ആ കേസ് ഏറ്റെടുക്കില്ല.
ഓ, അതെന്നെ കുഴി കൊണ്ടുവച്ചാലും തീരില്ല ഭൈരവേ.
അവനിൽ അടുപ്പം കാണിച്ച് അവന്റെ ഫിസിക്കലായിട്ടുള്ള എല്ലാ ബന്ധത്തിലും ഏർപ്പെട്ടതിന് ശേഷവും
എന്തിന് നിങ്ങൾ വഴങ്ങിക്കൊടുത്തു?
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ?
സാർ, അങ്ങനെയാണെങ്കിൽ പൈസ കിട്ടിയ എത്ര തരം താഴ്ന്ന കേസും ഏറ്റെടുക്കാൻ സാർ റെഡിയാവും?
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ അഞ്ചയലോ.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.